ഇരുപത്തിയാറ് വർഷത്തെ വിജയത്തുടർച്ചയിൽ S F I. Kannur university തെരഞ്ഞെടുപ്പിൽ എല്ലാ ജനറൽ സീറ്റിലും വിജയം. കണ്ണൂർ സർവകലാശാല യൂണിയൻ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തിയാറാം തവണയും വിജയ തുടർച്ചയുമായി എസ് എഫ് ഐ. അഞ്ച് ജനറൽ സീറ്റുകൾ എസ് എഫ് ഐക്ക് വിജയം. നന്ദജ് ബാബുവാണ് ചെയർപേഴ്സൺ. എം ദിൽജിത്ത് വൈസ് ചെയർപേഴ്സണായും അൽന വിനോദ് വൈസ് ചെയർപേഴ്സണായും ലേഡി സെക്രട്ടറിയായി കവിതാ കൃഷ്ണനും ജോയിന്റ് സെക്രട്ടറിയായി അതിഷ കെയും തെരഞ്ഞെടുക്കപ്പെട്ടു. സർവകലാശാലയിൽ എസ് എഫ് ഐ വിജയാഘോഷം തുടങ്ങി. കണ്ണൂർ എക്സിക്യൂട്ടീവിലും എസ് എഫ് ഐക്കാണ് വിജയം. എന്നാൽ കാസർഗോഡ് ജില്ലാ എക്സിക്യൂട്ടീവിലും വയനാട് ജില്ലാ എക്സിക്യൂട്ടീവിലും യു ഡി എസ് എഫ് വിജയിച്ചു. കാസർഗോഡിൽ നിന്നും വിജയിച്ച ഫിദ എം ടി പി ഒരു വോട്ടിനാണ് വിജയിച്ചത്. വയനാട് ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗമായി മുഹമ്മദ് നിഹാൽ വിജയിച്ചത് നറുക്കെടുപ്പിലൂടെയാണ്. കഴിഞ്ഞ തവണ മുഴുവൻ സീറ്റിലും എസ് എഫ് ഐ ആയിരുന്നു വിജയിച്ചത്.